ഇത്രയധികം ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു സമൂഹം, ഒരു ആൺ സമൂഹം ഒരുപക്ഷെ ഈ ഇന്ത്യ മഹാരാജ്യത്തുണ്ടാവില്ല, ഒരുപക്ഷെ ലോകത്തിൽ തന്നെ ഉണ്ടാവത്തില്ലെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. എന്തെല്ലാം വൃത്തികേടുകളാണ് സോഷ്യൽ മീഡിയയിൽ ഒരു നടിയുടെ അഭിനയത്തെക്കുറിച്ച് പറയുന്നത്. കേട്ടാൽ അറയ്ക്കുന്ന, കണ്ടാൽ അറയ്ക്കുന്ന അത്രയും മ്ലേച്ഛകരമായ കമന്റുകൾ. ദിവ്യപ്രഭ ആ സിനിമയിൽ അഭിനയിച്ച ന്യൂഡിറ്റിയുടെ ഒരു ഒരു പാർട്ട്, ആ സിനിമയ്ക്ക് ആവശ്യപ്പെടുന്ന ന്യൂഡിറ്റിയുടെ ഒരു പാർട്ട് ദിവ്യപ്രഭയാണ് അതിനകത്തെ റോള് ചെയ്തിരിക്കുന്നത്. ആ റോളിന്റെ ഒരു കഷ്ണം വേണം, കഷ്ണം വേണമെന്നും പറഞ്ഞ് കടിപിടി കൂടുകയാണ്. വെറും എന്താ പറയുന്നത്, നായ്ക്കളെ പോലെ, ആൺ നായ്ക്കളെ പോലെ കടിപിടി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തോന്നും നമുക്ക് സോഷ്യൽ മീഡിയ എടുത്തു കഴിഞ്ഞാൽ ക്ലിപ്പ് എവിടെ കിട്ടും, ദിവ്യപ്രഭയുടെ ക്ലിപ്പ് എവിടെ കിട്ടും, ദിവ്യപ്രഭയുടെ ക്ലിപ്പ് എവിടെ കിട്ടും. നാണമില്ലേ നമ്മുടെ സമൂഹത്തിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, അല്ലെങ്കിൽ നമുക്ക് ചോദിക്കാനുള്ള ഇതാണ്. നമ്മുടെ നാട്ടിലും സ്ത്രീകൾ കൂടുതലുള്ള നാളാണ് നമ്മുടെ, അല്ലെ? ആ സ്ത്രീകളെ ബഹുമാനിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെ വ്യക്തിഹത്യ ചെയ്യാമോ? എന്ത് തെറ്റാണ് ദിവ്യപ്രഭ എന്ന ആ നായിക സിനിമയിൽ ചെയ്തത്? ഒരു നായികയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും നല്ല, അവർ തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, എന്റെ ഏറ്റവും നല്ല കഴിവ്, അല്ലെങ്കിൽ എനിക്ക് എന്റെ ഏറ്റവും കഴിവുകൾ മുഴുവനും പുറത്തെടു എടുക്കേണ്ടി വന്ന ഏറ്റവും ഹാർഡ് വർക്ക് ചെയ്ത ഒരു സിനിമയാണ് All We Imagine as Light. അതിന്റെ റിസൾട്ട് അവർക്ക് കിട്ടുകയുണ്ടായി. അതുകൊണ്ടാണ് ക്യാൻ ചലച്ചിത്രമേളയിൽ അത് പ്രദർശിപ്പിക്കുകയും പുരസ്കാരങ്ങൾ വാരിക്കൂട്ടുകയും ചെയ്തത്. എന്നിട്ട് അതിൽ അഭിമാനിക്കേണ്ടതിന് പകരം, അല്ലെങ്കിൽ അവരോടൊപ്പം കൈയടിക്കേണ്ടതിന് പകരം, അവരുടെ നാട്ടുകാരായ മലയാളികൾ, മലയാളി ആൺമ, അതുകൊണ്ട് ആണത്തമുള്ളവന്മാർ അല്ലെങ്കിൽ മലയാളി ആണുങ്ങൾ അവരെ അങ്ങിട്ടുണ്ട് എന്താ പറയാ, വെറും ഒരു കാമവെറിയന്മാരെ പോലെ കിടം വൃത്തികേടുകളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. അവരുടെ ക്ലിപ്പും ചോദിച്ചു വരുന്ന താഴെ വരുന്ന കമന്റുകൾ കണ്ടാൽ കേട്ടാൽ അറയ്ക്കുമെന്നാണ് നമുക്ക്, കേട്ടാൽ അറയ്ക്കും, വായിച്ചു കഴിഞ്ഞാൽ പോലും നമ്മൾ ഓടിക്കളയും, സ്ത്രീകൾ പോലും ഓടിക്കളയുന്ന തരത്തിലുള്ള കമന്റുകളാണ് അവരെ കുറിച്ച് ചോദിക്കുന്നത്. എന്ത് തെറ്റാണ് ദിവ്യപ്രഭ ചെയ്തത്? ഒരു സിനിമയെ ഏറ്റവും നന്നായിട്ട് ഒരു ഡയറക്ടർ ആവശ്യപ്പെടുന്ന പോലെ, ഒരു ഒരു കഥാപാത്രം ആവശ്യപ്പെടുന്ന പോലെ അവരുടെ എല്ലാം കൊടുത്ത് എല്ലാം ഡെഡിക്കേറ്റ് ചെയ്ത് അത്രയും ടോപ്പായിട്ട് അവർ ചെയ്തു. അതിന്റെ റിസൾട്ട് അവർക്ക് കിട്ടുകയും ചെയ്തു. എന്നിട്ടും ഇവിടുത്തെ സദാചാര ഓളികൾ അല്ലെങ്കിൽ സദാചാര കേമന്മാർ അല്ലെങ്കിൽ കാമഭ്രാന്തന്മാർ ഇങ്ങനെ ഇത് ഇവരുടെ പുറകെ നടക്കുകയാണ് അവരുടെ ക്ലിപ്പിന് വേണ്ടിയിട്ട്. എന്തിനാ സോഷ്യൽ മീഡിയ പോലും ഈ ലൈംഗികത പ്രൊഫഷൻ ആക്കിയിട്ടുള്ള കപ്പിൾസ് ഉണ്ട്. അവരുടെ പൈസ കൊടുത്താൽ അവരുടെ ആപ്പും ഉണ്ട്. അതായത് മലയാളികൾ ഇനി ഈ പറയുന്ന നമ്മുടെ ഫോറിനേഴ്സിനെ കണ്ടാൽ ഇഷ്ടപ്പെടാത്ത ഇഷ്ടപ്പെടാത്തവർക്ക് മലയാളികളുടെ കാണാം. ആ തരത്തിലുള്ള ആപ്പ് വരെ ഉണ്ട്. അതിന് യൂട്യൂബിൽ തന്നെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട് അതിന് വേണ്ടിയിട്ട്. അവ ഈ ഇടയ്ക്ക് വൈറലായിരുന്നു, അവരുടെ പേര് ഞാൻ പറയുന്നില്ല. അവരെ പോലുള്ള ആൾക്കാരെ ഉണ്ടായിട്ടും ഈ മലയാളി പുരുഷന്മാരുടെ ലൈംഗിക ദാരിദ്ര്യം ശമിക്കാത്തത് എന്തുകൊണ്ടാണ്? ഇതെന്തോ വേറെ എന്തോ സംഭവമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ സുഹൃത്തുക്കളെ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, നമ്മുടെ ഏറ്റവും നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള സിനിമകളിൽ ഒന്നായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ഇറങ്ങിയ ടൈറ്റാനിക് എന്ന് പറഞ്ഞ മൂവി. അതിനകത്ത് റോസും ജാക്കും തമ്മിലുള്ള പ്രണയകാവ്യമാണ് ആ പടത്തെ അത്രയധികം മനോഹരമാക്കിയ ഒന്ന്. അതിൽ റോസായിട്ട് അഭിനയിച്ച കേറ്റ് വിൻസ്ലെറ്റ് ആ പടത്തിൽ കാണിക്കാത്ത, അല്ലെങ്കിൽ ആ പടത്തിൽ കാണിച്ചതിൽ കൂടുതൽ എന്താണ് Divyaprabha All We Imagine as Light എന്ന പടത്തിൽ കാണിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ക്ലിപ്പിൽ കാണിച്ചു വെച്ചിരിക്കുന്നത്?
റോസിന്റെ ആ ഒരു അഭിനയത്തിൽ അല്ലെങ്കിൽ കേറ്റ് വിൻസലിന്റെ ആ ചിത്രത്തിന് മുന്നിൽ അവരുടെ ന്യൂഡായിട്ടുള്ള ഒരു ചിത്രം വരയ്ക്കുന്നത് ജാക്ക് ചെയ്യുന്നുണ്ട്. അതിന്റെ താഴെ വന്ന് ഒരുത്തനും ഒരു വൃത്തികേടും പറഞ്ഞ് ഇന്നേവരെ കണ്ടിട്ടില്ല. എല്ലാവരും ഇന്നും ആരാധന, നമ്മുടെ മലയാളി സമൂഹം, പ്രത്യേകിച്ച് മലയാളി പുരുഷന്മാർ ആരാധനയോടെ കാണുന്ന ഒരു പടമാണ് ടൈറ്റാനിക് എന്ന് പറഞ്ഞത്. ആ ടൈറ്റാനിക്കില് കേറ്റ് വിൻസലിന് ചെയ്തതിനേക്കാൾ കൂടുതലൊന്നും ദിവ്യപ്രഭ അതിനകത്ത് ചെയ്തിട്ടില്ല. നമുക്ക് കേറ്റ് വിൻസലിന് കാണിച്ചപ്പോ ഓഹോ, ദിവ്യപ്രഭ കാണിച്ചപ്പോൾ അയ്യേ ഏഹേ, അതെന്താണാവോ? രഹസ്യമായിട്ട് അവരുടെ ക്ലിപ്പ് കാണാം, പക്ഷെ അവരെ പരസ്യമായിട്ട് അംഗീകരിക്കാൻ പറ്റില്ല. നമ്മുടെ മലയാളികളുടെ, മലയാളികൾ എന്ന് പറയാൻ പറ്റില്ല, അത് പെണ്ണുങ്ങളും വിടൂല, അവരെ വിട്ടേക്കുക. മലയാളി പുരുഷന്മാരുടെ ഇത്രയും വൃത്തികെട്ട ലൈംഗിക പരാക്രമം, കഷ്ടം. ഈ സമൂഹം എങ്ങോട്ടാണ് ഈ പോകുന്നത്? ദിവ്യപ്രഭ ആൻഡ് ടീമിനോട് ഒന്നേ പറയാനുള്ളൂ, അല്ലെങ്കിൽ ദിവ്യപ്രഭയെ പോലെ ധൈര്യശാലികൾ, കനി കുസൃതിയോടും ദിവ്യപ്രഭയെ പോലുള്ള ധൈര്യശാലികളായ പെൺകുട്ടികളോട് പറയാനുള്ള, അല്ലെങ്കിൽ സ്ത്രീകളോട്, നടിമാരോട് പറയാനുള്ളത്, കീപ് ഗോയിങ്. നിങ്ങൾ നിങ്ങളുടെ ഏറ്റവും നല്ല കല കാഴ്ചവെച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനിയും അതിൽ കൂടുതൽ ജനങ്ങൾ, നല്ല കലാമൂല്യമുള്ള അല്ലെങ്കിൽ കലയോട് ഇഷ്ടമുള്ള ജനങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇനിയും ഇതുപോലുള്ള യുവതികൾ കടന്നു വരട്ടെ, ഇത് ഇതിലും ബോൾഡായിട്ടുള്ള കഥാപാത്രങ്ങൾ അവർ ചെയ്യട്ടെ. അപ്പൊ എന്ത് ചെയ്യും ഈ മലയാളി കാമഭ്രാന്തന്മാർ അല്ലെങ്കിൽ മലയാളി പുരുഷ കാമവെറിയന്മാർ ഓടിക്കളയുമോ? അതോ കണ്ണും പൊത്തിയിരിക്കുവോ? കണ്ണും മിഴിച്ച് ഈ തിയേറ്ററിൽ പോയി കണ്ടവന്മാരാണ് ഇതെല്ലാം തന്നെ ഈ കിടന്ന് കൂവുന്നത്. നമ്മളുടെ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ വീട്ടിലുള്ള അമ്മയ്ക്കോ പെൺ പെൺകുട്ടികൾക്കോ ഇല്ലാത്ത എന്താണ് ഈ പറയുന്ന ദിവ്യപ്രഭയ്ക്കുള്ളത്? എന്ത് പ്രത്യേകതയാണ് നിങ്ങൾ ദിവ്യ നിങ്ങൾ ദിവ്യപ്രഭയിൽ കണ്ടിരിക്കുന്നത്? ഇത്ര ആർജ് ചെയ്ത് ഇത്ര ആക്രാന്തം പിടിച്ച് അവരുടെ ക്ലിപ്പ് കാണാൻ മാത്രം എന്താണ് അവർക്ക് നിങ്ങളുടെ അമ്മയെയോ നിങ്ങളുടെ പെങ്ങളെയോ നിങ്ങളുടെ അനിയത്തിയേക്കാളോ നിങ്ങളുടെ ചേച്ചിയേക്കാളോ നിങ്ങളുടെ മകളെക്കാൾ കൂടുതൽ എന്താണ് അവർക്കുള്ളത്? ഒന്ന് പറഞ്ഞാൽ കൊള്ളാം.